പിന്നെ രാവിലെ തന്നെ നമ്മൾ കൊടൈക്കനാലിൽ നിന്ന് മന്നവന്നൂരിലേക്കുള്ളൊരു യാത്രയിലാണ്.
എന്റെ മുടി ഒന്ന് നേരാക്കട്ടെ.
ഇതാ പിന്നെ റസാഖ് സാറാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നിലാരൊക്കെ ഉള്ളത്?
പിന്നിൽ ഞാൻ, റഷീദ് അലി, ഹസൻ,
ഇതാ റഷീദ്, പിന്നെ പിന്നെ
ഹസൻ.
പിന്നെ ഒരാളവിടെ നജീബ്.
ഒരാളുണ്ട്, അയാളെ തല കാണുന്നുണ്ട്, ബാക്കിൽ കൂടി കാണുന്നുണ്ട്.
അപ്പോൾ കൊടൈക്കനാലിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ Mannavanur ആദ്യമായിട്ടാണ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. നിറയെ പൈനാണ്, പൈൻ ഫോറസ്റ്റാണ് ഇവിടുത്തെ. ഇത് കൊടൈക്കനാലിൽ നിന്ന് നമ്മൾ മന്നവന്നൂർക്ക് പോകുന്ന വഴിയിൽ പളനിമലൈ വ്യൂ പോയിൻ്റ്, പളനിമല കാണുന്നൊരു വ്യൂ പോയിൻ്റാണിത്.
എവിടെ പറഞ്ഞു ക്ഷേത്രം പറഞ്ഞു?
ഇതാ അവിടെ മലയിലെല്ലാം ദൂരെ അതാ ഒരു റിസോർട്ട്.
പഴനി ക്ഷേത്രം ആ മലന്റെ മേലല്ലേ?
പളനിമല അത് അങ്ങ് അവിടെ കാണും, ആ മലൻ്റെ മുകളിൽ.
അസം പറഞ്ഞു ആ താഴെ കിടക്കുന്നതാണ്. ഓന് വല്ല
ഇവിടെ നിന്ന് പഴനിമലൊന്നും കാണില്ല, വെറുതെ ഓടുണ്ടാവും.
ഞാൻ Ayyoob, welcome to my channel Wander Group. Poomparai എന്ന ഗ്രാമത്തിൻ്റെ മുകളിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ ടെറസ് ഫാമിംഗ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം കാര്യമായിട്ട് കൃഷിയില്ല. Poomparai മലയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഹട്ടുകളുണ്ട്. ഇതൊക്കെ ഇങ്ങനെ
അടച്ചു വെക്ക്.
ഗ്രാമത്തിൽ നിന്ന് വിറക് കൊണ്ടുപോകണ സ്ത്രീകൾ അവിടുത്തെ ഒരു കാഴ്ചയാണ്. ഇതിങ്ങനെ വിറക് കൊണ്ടുവരുന്ന ചേച്ചിയാണ്. അവർ പറഞ്ഞത് ഒരു കെട്ട് വിറകിന് 300 റുപ്യയാണ്. അപ്പം നിങ്ങൾ ഡെയിലി പോവുക? അത് എല്ലാ ദിവസവും പോവുക? ഒരു കെട്ട് കിട്ടും.
ஒரு ஒரு கட்டு ஒரு இடம் மட்டும்.
ആ ഓ ശരി. എപ്പോൾ പുറപ്പെട്ട്?
காலையில் 8 மணிக்கு போனால் 12 மணிக்கு வரும்.
നിറയെ ആളിരിക്കും ഇതേമാതിരി അല്ലേ? അമ്മ പേരെന്നാ?
മുരുകമണി.
മുരുകമണി. Mannavanur ഗ്രാമത്തിന്റെ അടുത്തുള്ളൊരു ഷീപ്പ് ബ്രീഡിങ് സ്ഥലമാണിത്. അപ്പം അവിടേക്കാണ് നമ്മൾ പോകുന്നത്. 20 റുപ്യ എൻട്രി ടിക്കറ്റ് ഉണ്ട്. ഇവിടെ ആടിനെയും മുയലിനെയും ഒക്കെ വളർത്തുന്നുണ്ട്. ഇതാണ് അതിന്റെ സ്ഥലം, SRRC Mannavanur. ഇത് ഐക്കാറിന്റെ അണ്ടറിലുള്ളതാണ്. റാബിറ്റ് ഷെഡ്. ഇത് അവിടെ മുയലിന്റെ ഷെഡാണ് ബാക്കിൽ കാണുന്നത്. മുയലും ആടുമാണ് ഇവിടെ വളർത്തുന്നത്. വൈറ്റ് ജയൻറ്റ്, സോവിയറ്റ് ഗ്രേ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ഐറ്റം മുയലുകളെയാണ് ഇവിടെ വളർത്തുന്നത്. Southern Regional Research Centre, ICAR Central Sheep and Wool Research Institute, Mannavanur, Kodaikanal. ഇതാണ് ഇവിടെ മുയലിനെ വളർത്തുന്ന ഷെഡ്. ഇത് വൈറ്റ് ജയൻറ്റ്, സോവിയറ്റ് ചിഞ്ചില്ല, ഇതാ പല വെറൈറ്റിയാണിത്. ആ ഇത് ഗ്രേ, ബ്ലാക്ക് ബ്രൗൺ,
ബ്ലാക്ക് മുതലുണ്ടോ?
നല്ല നീണ്ട ചെവിയുള്ളൊരു ഐറ്റം, നിറയെ വോളുള്ള ടൈപ്പ്.
ഒരു വലിയൊരു സാധനം ഉണ്ടായിരുന്നല്ലോ.
ഇതിനൊക്കെ ആടും കുട്ടികളെ മാതിരി ഇത് നോക്ക് കണ്ടിട്ട് ഇല്ലേ, ഒരാടും കുട്ടികളെ
ഓ, ഭയങ്കര ഒരു ഓല.
പെറ്റായിട്ട് വളർത്താം.
റാബിറ്റ് ബ്ലഡ് ഹെയർ ഓയിൽ
Hair growth.
ആ അതെ, അതിന്റെ രോമം വളരാനേ.
ഏത്?
ഇപ്പം ഇവിടുത്തെ ആട് ഫാമിന്റെ ഉള്ളിലാണ് നമ്മൾ. ഇതാ ഇവിടെയാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് ആടിനെ വളർത്തുന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെയൊക്കെ ആടുകൾ നിൽക്കുക, പുല്ലും വെള്ളവും ഒക്കെ ഇവിടെ ഇട്ട് കൊടുക്കും. ഇതാ അടിയിൽ നമുക്ക് ഇതാ നല്ല രീതിയിൽ നെറ്റൊക്കെ ഇട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആടിന്റെ കാഷ്ടമൊക്കെ അടിയിലേക്ക് പോകും. അടിയിൽ നിന്ന് ഈസിയായിട്ട് വണ്ടിയിൽ കളക്ട് ചെയ്ത് കൊണ്ടുപോവാം. അപ്പോൾ ആടുകളൊക്കെ പുറത്ത് പോയിക്കാണ്. ഇവിടെ നല്ല ലേക്കിന്റെ വ്യൂ ഉണ്ട്. Mannavanur ലേക്കിന്റെ ഒരു ഭാഗമാണ് ഇവിടെ കാണുന്നത്. ശരിക്കൊരു 360 വ്യൂ ആണ്. ഇവിടെ അതാ Mannavanur lake. ആ ഇവിടെ പുല്ല് വളർത്തുന്ന സ്ഥലമാണിത്, പുൽമൈതാനാണ്. ഇവിടെ ഈ കാണുന്നത് Mannavanur ലേക്കാണ്.
സദേൺ റീജിയണൽ റിസർച്ച് സെൻറ്ററിൽ പിന്നെ നമ്മൾ കുറച്ച് മുയലിനെ വളർത്തുന്ന ഫാമിലൊക്കെ പോയി, ആട് ഫാമിൽ പോയി. പക്ഷേ ആടുകൾ മിക്കവാറുമൊക്കെ ഈ സ്ഥലത്ത് മൊത്തം മേയാൻ പോയിരിക്കുകയാണ്. ഇനി അവിടെ പുറത്ത് പോയിട്ട് നോക്കാം. ഇനി അതുപോലെ ഇവിടുത്തെ റിസർച്ച് സെൻറ്ററിലെ സയൻറ്റിസ്റ്റുകളൊക്കെ ഇരിക്കുന്ന ഓഫീസുകളൊക്കെ കുറച്ച് മേളിലാണ്. ഇവിടെ അതിൻ്റെ ഉള്ളിൽ കുതിര സവാരി, ഇങ്ങനെ ചെറിയ എൻ്റർടൈൻമെൻറ്റിനൊക്കെ സൗകര്യങ്ങളുണ്ട്. ധാരാളം വിദ്യാർത്ഥികൾ പിന്നെ അതുപോലെ കുറച്ചാളുകളൊക്കെ കാണാൻ വരുന്നുണ്ട്. ഇവിടെ തന്നെ നട്ട് വളർത്തുന്ന ക്യാരറ്റൊക്കെ ഉണ്ട് ഇവിടെ. ഇതെത്രയമ്മ? 50. ഏത് ബണ്ടിലാ? ഇപ്പം നമ്മൾ കാവുഞ്ചിയിലെത്തി, കാവുഞ്ചി വില്ലേജ്. ഇപ്പം Mannavanur നിന്ന് യാത്ര ചെയ്തപ്പോൾ അവിടെ Poondi എന്ന് പേരുള്ള ഒരു ഗ്രാമത്തിലാണ് എത്തിയത്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇവിടുത്തെ മാടസ്വാമി ഹോട്ടൽ അവിടെ വന്നത്. മാടസ്വാമിൻ്റെ ഹോട്ടലിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ അങ്ങനെ പൊറോട്ടയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
ஆமாண்ணா, இந்த லாரியில இருந்து பிக்கப்
ഇത് നമ്മുടെ നജീബ്,
அங்க போவோம், அதுக்கு மேல போகாதுல்ல.
ഇത് മാടസ്വാമി അല്ലേ? ഇവരെ പേരിൽ ഹോട്ടല്.
ஆமாம், மூணு பேர்.
നിങ്ങൾ പേരെന്നാ?
என்னோட பேர் குணா.
அதான் சொல்லியிருக்கு.
ഗുണ. ഗുണ. ഇതിപ്പോൾ പിന്നെ Poondi വില്ലേജ്.
Poondi village, Kiklavarai, Polur, Mannavanur.
ഇനി ഇതൊക്കെ അപ്പുറം പോയാൽ അതോടുകൂടി മുടിഞ്ഞ്, റോഡേ മുടിഞ്ഞ്. എത്ര കിലോമീറ്റർ ലാസ്റ്റിക്ക് ഫിനിഷായി.
7 kilometers.
റോഡ് ഇങ്ങനെ കംപ്ലൈൻറ്റ് റോഡാ, നല്ല റോഡല്ലേ അല്ലേ?
இல்ல,
நல்ல road.
നല്ല സാപ്പാടായി, നല്ല കറി. നമ്മൾ കേരളത്തിൽ നിന്ന് വന്നത്.
Okay. This is only home style food only.
Oh I see, oh I see.
Only family members only working.
ആ, അതാര്?
This guy my brother.
Oh, your brother.
Yeah.
What is its name?
This guy Ayathurai.
Ayyadurai.
Ayathurai.
Okay. നിങ്ങൾ ഉപ്പ മേലെ താഴെ
I am big.
Elder, you elder.
Elder. This guy younger. One more brother is there.
Oh I see. എത്ര വർഷമായിച്ചെങ്കിൽ ഹോട്ടല്?
Only 30 years.
30.
Yeah.
അച്ഛൻ തുടങ്ങിയിച്ചില്ല. ശരി, ഓക്കെ. ഇത് എത്ര കാശ്?
இல்ல, அது எந்த
5 Meals parotta total.
அஞ்சு sir.
ஆமாண்ணா, ஆமாண்ணா, ஆமாம் ஆமாம்.
அஞ்சு 2 45, 545, 565.
இல்லை, அவர் தான் அவருடைய பிக்கப் வந்துட்டு கொஞ்சம் ஓட்டை. அதனால வந்துட்டு இவங்க ராதாகிருஷ்ணன் அவங்க பிக்கப்பில் ஒரு பையன் ஓட்டிட்டு இருக்கான்.
Thank you.
Poondi ഗ്രാമത്തിൻ്റെ കാഴ്ചകളാണ് ഇതൊക്കെ. ഇതിൻ്റെ അടി സുന്ദരമായ കാഴ്ചയാണ് താഴെ. അവിടെ നല്ല ടെറസ് ഫാമിംഗ് ഒക്കെ നടത്തി നമ്മൾ തായ്ലൻഡിലൊക്കെ കാണുന്ന മാതിരിയാണ്.
അവിടെ അതാ പഴയ രീതിയിൽ നമ്മളെ കന്നുകാലികളെ വെച്ച് അവിടെ നിലമൊക്കെ ശരിയാക്കുന്നുണ്ട്. വെളുത്തുള്ളി കൃഷിയും ക്യാരറ്റിൻ്റെ കൃഷിയൊക്കെയാണ്. നമ്മൾ Poondi എന്ന് പേരുള്ള വില്ലേജിലാണ്. നമ്മളിപ്പോൾ ഇവിടെ Mannavanur, ഇവിടുന്ന് കൊടൈക്കനാലിൽ നിന്ന് Mannavanur വന്നു. മന്നവന്നൂരിൽ നിന്ന് പിന്നെ ഒരു 8 കിലോമീറ്റർ വന്ന് Poondi എന്ന ഗ്രാമത്തിലാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നല്ല പിന്നെ ഫാമിങ്, ടെറസ് ഫാമിങ്ങൊക്കെ നടക്കുന്നുണ്ട്. താഴെ വെളുത്തുള്ളി അതുപോലെ ക്യാരറ്റ് ഒക്കെ കൃഷി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിനു വേണ്ടി കുറേ നിലം ഉഴുത് നന്നാക്കുന്നൊക്കെ ഉണ്ട്. ഇവിടുന്ന് ഇനി നമ്മളൊരു 7 കിലോമീറ്ററും കൂടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ക്ലാവര എന്ന് പറയുന്നൊരു ഗ്രാമത്തിലെത്തി. അതോടുകൂടി ഈ റോഡേ കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് വഴിയില്ല. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ കൊടൈക്കനാലിൻ്റെ ഒരു എൻഡാണ് ഇവിടെ. തമിഴ്നാട്ടിൽ നമ്മൾ കൊടൈക്കനാലിൽ വന്നിട്ട് റോഡിൻ്റെ ഒരു എൻഡാണ് ഈ ക്ലാവര എന്ന് പറയുന്ന ഗ്രാമത്തിൽ. Mannavanur ഇക്കോ ടൂറിസം സൈറ്റിൻ്റെ കവാടത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ പോയാൽ നമ്മളെ ഈ തടാകത്തിൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. Kodaikanal wild life sanctuary, Mannavanur range, eco shop ഒക്കെ ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ അവിടെ നമ്മളെ ലേക്ക് ഉണ്ട്. പിന്നെ അവിടെ മുകളിൽ ഇതിൻ്റെ അവരുടെ ഓഫീസുണ്ട്, ഇൻ്റർപ്രിട്ടേഷൻ സെൻറ്റർ. പിന്നെ ആളുകൾക്ക് വെറുതെ വന്നിരിക്കാനും ഒക്കെ സൗകര്യമുള്ള കുറേ സ്ഥലങ്ങളുണ്ട്. ഇവിടുത്തെ ടോയ്ലറ്റാണിത്. അതിൻ്റെ മുന്നിൽ ഇങ്ങനെ പുല്ലൊക്കെ വെച്ച് മറച്ചിട്ടുണ്ട്, ഒരു ഫോറസ്റ്റിൻ്റെ രീതിയിൽ തന്നെ. തമിഴ്നാട് വനൈത്തുറൈ മരത്തിൻ്റെ പേരാ സിൽവർ. മരത്തിൻ്റെ പേര് തമിഴിലുള്ള പേര് ഇവിടെ നമുക്കറിയുന്നത് ലാസ്റ്റ് സിൽവർ ഓക്ക് ഗ്രവില്ല റോബസ്റ്റ 2200 എണ്ണ ഉണ്ട്. അങ്ങനെ ടോട്ടൽ 11,000 എണ്ണ ഉണ്ട് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ട്രക്കിംഗ് ഷെഡ് Mannavanur ലേക്കാണ് ഇതിൻ്റെ പിന്നിൽ കാണുന്നത്. പിന്നെ ഇവിടെ മന്നവന്നൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണിത്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ചെക്ക് ഡാമൊക്കെ ഉണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു കുതിര നിൽക്കുന്നു. പിന്നെ അവിടെ ബോട്ടിംഗ് ഉണ്ട്. ബോട്ടിങ്ങിന് 100 റുപ്യാണ് ചാർജ്. ഇങ്ങോട്ട് എൻട്രി ഫീസ് 30 റുപ്യാണ്. ബോട്ടിൻ്റെ അപ്പുറത്തുള്ള കരയിൽ കുറേ ആടുകളുണ്ട്. നേരത്തെ നമ്മൾ പോയ ഫാമിലുള്ള ആടുകളാണതൊക്കെ. തടാകത്തിൻ്റെ കരയിൽ നിറയെ ആടുകൾ.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.